അറിഞ്ഞിരിക്കേണ്ട ആത്മീയ സത്യങ്ങളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ എന്നുള്ള വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ തിരുവചനമാണ്. സഭയോർത്തുള്ള, ദൈവജനത്തെ ഓർത്തുള്ള അപ്പസ്തോലന്റെ ആത്മഭാരമാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം, വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. യേശുവിൽ നിന്നും യേശുവിൻ്റെ രക്ഷയിൽ നിന്നും യേശു നമുക്ക് സൗജന്യമായി നേടിത്തന്ന പരിഹാരബലിയിലൂടെ നേടിത്തന്ന നിത്യജീവന്റെ സമൃദ്ധിയിൽ നിന്നും നമ്മളെ വഞ്ചിച്ചകറ്റുന്ന പ്രബോധനങ്ങളാണ് വ്യാജ പ്രബോധനങ്ങൾ. രണ്ട് കൊരിന്തോസ് പതിനൊന്ന് മൂന്നിൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്നും നിങ്ങൾ വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇരുപത് ഇരുപത്തൊമ്പതിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു, എൻ്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ വരുമെന്നും അവർ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്നും എനിക്കറിയാം. ചെന്നായ്ക്കളെ സൂക്ഷിക്കണമെന്ന് ഈശോയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഉള്ളിൽ അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, സത്യപ്രബോധനം നമ്മൾ സ്വീകരിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ആറിൽ ഈശോ തന്നെ പറഞ്ഞു, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. യേശുവിലേക്ക്, യേശു നൽകിയ രക്ഷയിലേക്ക്, യേശു നേടിത്തന്ന നിത്യജീവന്റെ സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് യഥാർത്ഥ പ്രബോധനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, വ്യാജ പ്രബോധനം നമ്മുടെ തലയ്ക്കകത്ത് കടന്നുകൂടിയാൽ അതിൻ്റേതായൊരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളത് നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധിയെ അത് സ്വാധീനിക്കും. ദൈവകൽപ്പനകൾ അനുസരിക്കുന്ന ജീവിതത്തെ അത് വികലമാക്കും. ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം അത് ഛിന്നഭിന്നമാക്കും. യഥാർത്ഥത്തിൽ സഭയോട് തന്നെ, പൗരോഹിത്യത്തോടും സമർപ്പിത ജീവിതങ്ങളോടും സഭയിലെ വിശുദ്ധ കൂദാശകളോടും ആരാധനകളോടും സഭയോട് തന്നെ, സഭാ നേതൃത്വങ്ങളോടും നമുക്ക് ചെറിയ നീരസം, അകൽച്ച, വെറുപ്പ്, വിദ്വേഷം, ചില വാശി, അകൽച്ച ഇതൊക്കെ കടന്നു വരാൻ തുടങ്ങും. പ്രിയപ്പെട്ട ദൈവമക്കളെ, യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ രക്ഷ ഇന്ന് ഈ ലോകത്തിൽ തുടർന്നു കൊണ്ടുപോകുന്നത് സഭയാണ്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ് സഭ. വ്യാജ പ്രബോധനങ്ങളെ സൂക്ഷിക്കണമെന്നാണ് ദൈവവചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ചില മേഖലകളെ ഞാൻ പെട്ടെന്നൊന്ന് സൂചിപ്പിക്കാം, ഒന്ന് ശ്രദ്ധിക്കണമേ. തൃത്വത്തിൽ നാലാമത്തെ ആളാണ് മറിയമെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. ഇത് കത്തോലിക്ക സഭയിലെ പഠനമല്ല, എന്നാൽ ഇത് ഏറെ പേര് അറിഞ്ഞോ അറിയാതെയോ ഇത് സ്വീകരിച്ചു പോകുന്നുണ്ട്. മരിയ ഭക്തിയിൽ മറിയത്തെ ഉയർത്തി ഉയർത്തി മറിയത്തിന്റെ വ്യക്തിത്വത്തെ ഇന്ന് ഇത്രത്തോളം ഉയർത്തി നിർത്തിയിരിക്കുന്ന ആ പഠനം അത് സഭാത്മകമല്ല. പരിശുദ്ധ തൃത്വം കഴിഞ്ഞാൽ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമായി മറിയത്തെ സഭ വണങ്ങുന്നുണ്ട്, ആരാധിക്കുകയല്ല, വണങ്ങുന്നുണ്ട്. ഇക്കാര്യം നമ്മൾ അറിയണമേ. അതുപോലെ തന്നെ മറ്റൊരു പഠനമാണ് മരിച്ചുപോയവരുടെ ആത്മാക്കൾ മനുഷ്യ ശരീരങ്ങളിൽ പ്രവേശിച്ച് അവ ആ മനുഷ്യരെ വചന ശുശ്രൂഷയിലേക്ക് ആകർഷിക്കും. അങ്ങനെ ആ മനുഷ്യർ വചനകൂടാരങ്ങളിൽ വന്ന് ദൈവവചനം കേട്ട് ജീവിതം വിശുദ്ധീകരിച്ച് പാപസങ്കീർത്തനം സ്വീകരിച്ച് അവർ ആത്മരക്ഷയിലേക്ക് വരുമ്പോൾ അവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഈ ആത്മാക്കൾ അവരും ഈ ദൈവവചനം സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് അവർ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നൊരു പഠനം നമുക്ക് ചുറ്റുമുണ്ട്. ഇത് കത്തോലിക്ക സഭയുടെ പഠനമല്ല. അത്തരത്തിലുള്ള പഠനങ്ങളെ സഭ ബാൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ അറിഞ്ഞിരിക്കണം, സഭയുടെ പഠനമനുസരിച്ച് മരണം വരെ മാനസാന്തരത്തിന് അവസരമുള്ളൂ. മരിച്ചതിന് ശേഷം ഒരു ആത്മാവിന് മാനസാന്തരത്തിനുള്ള അവസരമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. യേശുക്രിസ്തുവിന്റെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് വളരെയേറെ വികലമായ പഠനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. സഭ എന്ത് പറയുന്നു എന്ന് പഠിക്കാൻ നമ്മൾ പരിശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് നമുക്കറിയാം, സ്വന്തം വീടും സ്ഥലവുമെല്ലാം വിറ്റ് ഇന്ന് യേശുവിന്റെ പ്രത്യാഗമന ദിനത്തിൽ രക്ഷ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ലോകത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ മഹാമാരിയിൽ നിന്നും വലിയ ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ചില കൂടാരങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നൊരു പഠനമുണ്ട്, പ്രബോധനമുണ്ട്. അത് കേട്ട് എത്രയോ ആയിരക്കണക്കിന് വ്യക്തികളാണ് ആ പഠനത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് സ്വന്തം വീടെല്ലാം വിറ്റ് ബന്ധങ്ങൾ പോലും വില കൽപ്പിക്കാതെ ഇന്ന് ആ കൂടാരങ്ങളിൽ അഭയം തേടിയിരിക്കുന്നത്. വ്യാജ പ്രബോധനങ്ങളെ, വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങളെ നമ്മൾ സൂക്ഷിക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ. സഭ എന്ന് പറയുന്നത് വീഴാനിരിക്കുന്ന മഹാബാബിലോണാണെന്ന് പഠിപ്പിക്കുന്നവര്, അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണത് മാർപ്പാപ്പയാണെന്ന് പറയുന്നവര്, ഇന്ന് വചനം വേറെ പഠിച്ച് വ്യാഖ്യാനിച്ച് പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ന് സഭയെ നയിക്കുന്ന മാർപ്പാപ്പ യഥാർത്ഥ മാർപ്പാപ്പയല്ലെന്ന് പറയുന്നവര്, അതുകൊണ്ട് ഈ പ്രബോധനങ്ങളെ സൂക്ഷിക്കണം. ഒത്തിരിയേറെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യാജ പ്രവചനങ്ങൾ, പ്രബോധനങ്ങൾ ഒക്കെ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ സത്യപ്രബോധനം അത് യേശുവിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ അപ്പസ്തോലന്മാർ ചെയ്തത് യേശു ദൈവപുത്രനാണെന്ന് പഠിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അവിടെ രോഗശാന്തി ഉണ്ടായി, മാനസാന്തരമുണ്ടായി, അത്ഭുതങ്ങൾ സംഭവിച്ചു, തിന്മകൾ വിട്ടുപോയി. പ്രബോധനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പറയുന്ന വ്യക്തിയാണോ മഹത്വം പ്രാപിക്കുന്നതെന്ന് ചിന്തിക്കണം. പറയുന്ന കാര്യം യേശുവിനെ കുറിച്ചും യേശുവിലൂടെ കരഗതമായ രക്ഷയെക്കുറിച്ചുമാണോ എന്ന് ചിന്തിക്കുക. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ തടസ്സം മാറും, നിങ്ങളുടെ രോഗം മാറും, നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. ഈ പ്രബോധനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. നമ്മൾ ഈ ബാക്കി കൂട്ടിച്ചേർക്കപ്പെടാനുള്ള കാര്യങ്ങളിലേക്കല്ല പോകേണ്ടത്. ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവാനുള്ള വചനം നമ്മൾ പാലിക്കണം. പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശുക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കുന്നതെങ്കിൽ മറ്റെല്ലാ മനുഷ്യരേക്കാൾ നിങ്ങൾ നിർഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വ്യാജ പ്രബോധനങ്ങളുടെ പുറകെ പോയി നമ്മൾ നിർഭാഗ്യവാന്മാരായി തീരരുത്. നമ്മൾ ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടരുത്. നമ്മൾ നിത്യജീവന്റെ അവകാശികളാണെന്നുള്ള ബോധ്യം നമുക്ക് വേണം. വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ.